അണ്ണൻ ഗവേഷണം ചെയ്യും. രാത്രി ഒമ്പത് മണിയാകുമ്പോ അത് ഞങ്ങൾക്കറിയാം ഗവേഷണം.
അത് ആക്കല്ലേട്ടാ, നീ എനിക്ക് ആക്കല്ലേ, ഭയങ്കര ആക്കലേട്ടാ.
അണ്ണന്റെ ഗവേഷണം, അതെ അണ്ണന്റെ ഗവേഷണം
എടാ ഞാൻ
അത് ആക്കിയതല്ല, അണ്ണന്റെ ഗവേഷണം ഞങ്ങൾ കാണുന്നുണ്ട് വീഡിയോയില്.
കാണുന്നത്.
ഞാൻ പി എച്ച് ഡി ചെയ്യുന്ന ആളാണ്, ഞാൻ ഡോക്ടറേറ്റ് ചെയ്യുന്ന ആളാണ്.
ഞങ്ങൾ അണ്ണനെ ഫോളോവേഴ്സ് ആണ്. അണ്ണൻ മനസ്സിലാക്കി. അണ്ണൻ ഡോക്ടറാണ്. എനിക്ക് ഭയങ്കര ചുമയുണ്ട്. അണ്ണൻ
ആ ഡോക്ടറല്ല, ആ ഡോക്ടറല്ല,
അണ്ണൻ ഡോക്ടറാണോ? എന്റെ അടുത്ത് പഠിച്ചു എനിക്ക് എനിക്ക് വയ്യ തീരെ.
എടാ ആ ഡോക്ടറല്ല.
പിന്നെ എന്ത് ഡോക്ടറാ എനിക്ക് ചോദിക്കട്ടെ, എന്തിന്റെ P S D?
ഞാൻ ഞാൻ റിസർച്ച് ചെയ്യാണ്, ഗവേഷണം, P H D P H D ചെയ്തോണ്ടിരിക്കാം.
ആ, അപ്പൊ പിന്നെ അണ്ണനെ
എനിക്ക് സ്കോളർഷിപ്പ് ഉണ്ടോ?
എടാ ആ ഡോക്ടറാണ് നീ
ശമ്പളം കിട്ടുന്നുണ്ട്.
J
ഉദ്ദേശിച്ചത് ഡോക്ടറാ?
അല്ല
നെഞ്ചുവേദന, പനി, കഫക്കെട്ട്, അതല്ല ഉദ്ദേശിച്ചത്.
അതല്ല,
J R F J R F ഉണ്ടോ? സ്കോളർഷിപ്പ് ഉണ്ടോ?
ഏ
സ്കോളർഷിപ്പ് ഉണ്ടോ?
അല്ല, നിങ്ങൾ പറയണത് ഇവിടെ ഈ പണിക്ക് പോകാത്ത ആരെങ്കിലും വരുന്നുണ്ടോ ഈ വെള്ളിയാഴ്ച ഇവിടെ
ഇത്രയും
വേറെ
വരുന്നുണ്ടോ?
ഒരുപാട് പേര് വരുന്നുണ്ടോ? അതിപ്പോ നമ്മ പേര്
നോക്കിയാ
പേര് പറയുന്നില്ല, പേര് പറയുന്നില്ല.
പറയുന്നില്ല, പേര് പറയുന്നില്ലടോ.
തുപ്പി കാണിക്കാൻ വേണമെങ്കിൽ വേണേ തുപ്പി കാണിക്കാൻ.
പേര് പറഞ്ഞാൽ പലർക്കും സങ്കടവും, അതുകൊണ്ട് പേര് പറയുന്നില്ല. ഞാനിപ്പോ ഇവിടെ വന്നവരോട് ഞാൻ പറയുന്ന ഒരു കാര്യമുള്ളൂ.
കൂടെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ? ആ
നമ്മളിപ്പോ ഓട്ടോറിക്ഷ ഓടിച്ചാൽ ഈ ചേട്ടൻ മീൻ വിറ്റാണ്. ചേട്ടൻ ഇങ്ങനെ
ആ
ഞാൻ മീനിട്ടാ
ഈ ചേട്ടൻ മീൻ വിറ്റ് ജീവിക്കണ ഒരാളാണ്. ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഞങ്ങളൊക്കെ പണിക്ക് പോകുന്ന ആൾക്കാരാണ്. പണിക്ക് പോകാണ്ട് ഇവിടെ വന്ന് കൊണ അടിക്കുന്നവന്മാരുണ്ട്.
നിങ്ങൾ എനിക്ക് മാത്രമല്ല, ഞാൻ
എനിക്കറിയാൻ പാടില്ല അതിനെ കുറിച്ചൊന്നും. അവരോട് എനിക്ക് പറയാനുള്ള പണിക്ക് പോകും. അണ്ണൻ ഡോക്ടർ പഠിച്ചാണെന്ന് പറഞ്ഞ് ആ ചെയ്തോണ്ടിരിക്കണം.
ഡോക്ടറേറ്റ് ചെയ്തോണ്ടിരിക്കുന്നു.
അണ്ണൻ ഇത്രയും പ്രായമായിട്ടും ഡോക്ടർ ചെയ്തോണ്ടിരിക്കണം. ഡോക്ടർ ആയിട്ടില്ലല്ലോ.
പ്രായം അത്ര നീ എന്ത് വെച്ചോണ്ടിരിക്കുന്നത്? ഭയങ്കര എപ്പാറില്ല.
അല്ല,
നീ എന്താണ് പണിയാണല്ലോ വെക്കട്ടാ?
പണിയല്ല അണ്ണാ, കാര്യങ്ങൾ തുറന്നു
ഏഹ്
അല്ല,
പറയണ.
കാര്യമില്ല.
അണ്ണനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അണ്ണനോട് എനിക്കൊന്നേ പറയാനുള്ളു, ഏ രാത്രിയാവുമ്പോ ഈ കൊണാടി നിർത്തി, അത്രേ ഉള്ളു, വേറൊന്നുമല്ല.
ഡ്രസ് പറയാറുണ്ടാ? ഡ്രസ് പറയാറുണ്ടാ? അത് നിർത്തിയിട്ട് എത്ര നാളായി? നിർത്തിയിട്ട് എത്ര നാളായി?
അണ്ണൻ എന്തെങ്കിലും പറയണെങ്കിൽ അത് പകല് ഇവിടെ പറ. അത് എല്ലാം കഴിഞ്ഞ് രാത്രി എന്നിട്ട് അണ്ണൻ ഈ മറ്റുള്ളവരോട് പറ്റി പറയുമ്പോ മറ്റുള്ളവർക്ക് ഒരുപാട് ഹേറ്റാവുന്നുണ്ട്. അത് അണ്ണൻ നിർത്തണം.
നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
ഒരു കാര്യമാണ്,
അണ്ണൻ അത് നിർത്തിയാ കൊള്ളാം.
ആർക്കാ കേട്ടാ?
ഒരുപാട് ഒരു കാര്യം നമ്മുടെ അലൻ ജോസിനെ പറ്റി പറഞ്ഞത് ഭയങ്കര ഒരു അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് അലൻ ജോസ് ആയതുകൊണ്ട് അവനൊരു പൊട്ടനായോണ്ട് അവൻ വിട്ട് കളഞ്ഞു. പക്ഷെ ആ സ്ഥാനത്ത് ഞാനൊക്കെ ആയിരുന്നെങ്കിൽ എന്റെ പൊന്നു മോനെ, എന്നെ കുറിച്ചാണ് അല്ലെങ്കിൽ എന്നെ കുറിച്ചാണ് അണ്ണൻ പറഞ്ഞെങ്കിൽ അണ്ണൻ ഈ വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ച അണ്ണൻ ഉണ്ടാവൂല.
ഞാൻ പറഞ്ഞു നിർത്തിയേട്ടാ.
ഇത് ഭീഷണിയല്ല കേട്ടാ.
അല്ല, ഞാൻ ഉള്ളതാ പറഞ്ഞിട്ടാ, ഉള്ള കാര്യം പറഞ്ഞാ.
എന്താടാ ശരിയല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ നമ്മള് ഒരു പേഴ്സണൽ ഒരാളെ പറ്റി പറയാണ്ടിരിക്കുക, അവരുടെ ഫാമിലിനെ കുറിച്ച് ഒന്നും
നീ എനിക്ക് പണിയൊക്കെ
ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം.
പറയാണ്ടിരിക്കുക.
ഞാൻ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, വിഷ്ണു എന്നെ കൊണ്ടുപോകാറുണ്ട് പ്രോഗ്രാം സ്ഥലത്ത്.
അതെ, ഞാൻ കൊണ്ടുവരും, എന്റെ വണ്ടി കൊണ്ടുവരണം
ഞാൻ മിമിക്രിയുടെ പരിപാടിയുണ്ട്. ഈ മൂന്നാല് പരിപാടിക്ക് ഇവനെ എന്നെ കൊണ്ടുപോയത് പ്രോഗ്രാം സ്ഥലത്ത് കൊണ്ടുപോയി, പ്രോഗ്രാം സ്ഥലത്ത്
ഗസ്റ്റ് ആയിട്ട്, ഗസ്റ്റ് ആയിട്ട്.
ഫ്ലവേഴ്സ് ടിവിയിലുണ്ടായിരുന്നു.
കൊണ്ടുപോയത്. കാരണം വെച്ചാൽ നമ്മളും അതുപോലെ തന്നെ പ്രോഗ്രാം കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. ഇതിപ്പോ
അല്ല, ഈ അണ്ണന് ഡോക്ടറേറ്റ് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം അണ്ണൻ ഈ അങ്ങനെ വെറുതെ വെറുതെ വരില്ല.
അണ്ണന് ഇപ്പൊ പണിക്ക് പോകേണ്ട കാലം, അണ്ണൻ ഓൾറെഡി വെൽ സെറ്റിൽഡ് ആണ്.
ഇനി എനിക്ക് റിസർച്ച് ഉണ്ടോ?
അല്ല അങ്ങനെയല്ല, അത് എന്തായാലും ആയിക്കോട്ടെ, അണ്ണൻ ഓൾറെഡി സെറ്റിൽഡ് ആണ്.
ഞാൻ എന്താ ആയിക്കോട്ടെ എന്നാ.
ഞാൻ അണ്ണന്റെ കാര്യമല്ല പറഞ്ഞ, വേറെ
എടി ഞാൻ
ഏ ഒരു കാര്യം, ഈ വിഷ്ണുവിനെ തെറി വിളിക്ക വിളിക്കുന്ന ഒരാളോട് ഒരു കുറച്ച് പേരോട് പറയാം, ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് ആര് തെറി വിളിക്കാം.
പണിയെടുക്കാത്ത കുറെ പേരുണ്ട്.
ഈ അണ്ണന്റെ പേരിൽ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് പറ്റില്ല,
അതല്ല, ഈ അണ്ണൻ ഈ രാത്രി വന്നിട്ട് ഈ പെരേരനെ തെറി വിളിച്ചത് അതിനെന്താ പറയാനുള്ളത്?
അത് ഞാൻ
കാര്യമില്ല.
അത് മോശമല്ലേ?
പറഞ്ഞില്ലേ, അത് അത് മോശമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം,
ഭയങ്കര മോശമാണ്.
ആ
ഞാനൊക്കെ ഞാൻ ഒരു ഒരാളോട് ഒരു കാര്യം പറയുക അത് മുഖത്ത് നോക്കി പറയും.
പക്ഷെ വേറെ കേസുണ്ടാ.
അല്ലാണ്ട് രാത്രി പോയിട്ട് ഇതേ എടാ എനിക്ക് അവളെ കണ്ടപ്പോ ക്രഷാണ്, അവളെന്നെ അങ്ങനെയാണ് ഊമി, ആ പരിപാടി ഒന്നും നമ്മക്കില്ല എന്റെ പൊന്നു മോനെ.
നീ എനിക്ക് പണിയൊക്കെയല്ല, നീ എനിക്ക് പണിയിട്ടിരിക്കല്ല. നല്ല പണി.
പിന്നെ അണ്ണൻ പറഞ്ഞ തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരേരടാ ഇങ്ങനെ അവനൊരു പൊട്ടനായോണ്ടാ.
നമ്മ ഏത് ഏതൊരു അല്ല ഏതൊരു മകൻ, ഏതെങ്കിലും ഒരു മകൻ അങ്ങനെ പറയോ?
പക്ഷേ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അത് അണ്ണൻ മനസ്സിലാക്കണം. വേറൊരു മുഖവും കൂടി ഉണ്ട്, മനസ്സിലായാ?
ഏതെങ്കിലും ഒരു മകൻ അങ്ങനെ പറയോ?
അപ്പൊ ഒരിക്കലും അത് അങ്ങനെ പറയാൻ പാടില്ല.
പറഞ്ഞ മുഴുവൻ സത്യങ്ങളാണ്.
സ്വന്തം ആ, അത് മീഡിയാസിനോടല്ല പറയേണ്ടത് അത് പ്ര- പക്ഷെ അയാൾ പറഞ്ഞിട്ടില്ലെന്നാ പറഞ്ഞ എന്നോട്.
അല്ല, അയാൾ അല്ല, അയാളല്ലേ പറഞ്ഞ, ഞാനാണ് പറഞ്ഞത്, അയാളല്ലേ പറഞ്ഞതാ. അയാൾ എന്നോട് പറയാൻ ലുലു ലുലു അയാൾ കള്ളം പറയും, എത്ര കള്ളം പറയണ. ലുലുമാലിലെ ടാക്കോബിൽ വെച്ച് എന്നോട് പറയാണ്, ഈ കാര്യം പറയാണ്, നിങ്ങൾക്ക് വൈറലാണെങ്കിൽ ഞാൻ പറയാം. അയാളെ ഏതൊരു മകൻ പറയും, ഏതൊരു മകനാണ് പറയും.
ആ സംഭവം പറയണ്ട വിഷ്ണു, ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവൻ ഇന്റർവ്യൂ പറഞ്ഞതേ.
ഞാൻ പറഞ്ഞ പോയ സത്യങ്ങളാണ്. അയാൾ നിരസിക്കാൻ വേണം, അയാൾ കള്ളം പറഞ്ഞുകൊണ്ടാ.
ഈ അണ്ണൻ പറഞ്ഞത് പുള്ളി കറക്റ്റ് ആണ്. അത് ആ, അണ്ണ അണ്ണൻ പറഞ്ഞത് കറക്റ്റ് ആണ്. അന്നാ ഇന്റർവ്യൂ പറഞ്ഞവൻ എന്താ പൊട്ടത്തരം പറഞ്ഞാണത്.
ആ
അതുകൊണ്ട് അണ്ണൻ പ്രതികരിച്ചു.
പൊട്ടത്തരം എങ്ങനെ ആയാലും പറയും.